ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Kothamangalam താലൂക്കിലെ കടവൂർ വില്ലേജിൽ ഉൾപ്പെട്ട 54 കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പട്ടയമേള ഉദ്ഘാടനം ചെയ്തു.
പതിറ്റാണ്ടുകളായി കൈവശമുള്ള ഭൂമിക്ക് രേഖയില്ലെന്ന കാരണത്താൽ ദുരിതമനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം പകർന്നുകൊണ്ട് എല്ലാ ഭൂമിക്കും രേഖ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി കോതമംഗലം താലൂക്ക് തല പട്ടയ വിതരണം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
മോവിലാൽ VM Saranya Vazhappally. Kumar Moosa Hameed Nabeesa Alunkal.
ഭൂപതിവുമായി ബന്ധപ്പെട്ട നിയമങ്ങളുടെ ഭാഗമായി കൊടുക്കുന്ന പട്ടയ വിതരണത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ എല്ലാ വിധത്തിലുള്ള നടപടികളും പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ആ വിധത്തിൽ അതിവേഗം ആ പദ്ധതികൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകും എന്ന് ഈ ഘട്ടത്തിൽ നിങ്ങളെ അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടമ്പുഴയിലും കടവൂരും നേര്യമംഗലത്തും ഒക്കെയുള്ള വില്ലേജുകളിലായി 4000 മുതൽ 5000 വരെയുള്ള അപേക്ഷകൾ നമ്മൾ അവസാന ഘട്ടത്തിലാണ്. വനംവകുപ്പുമായി ബന്ധപ്പെട്ട ചെറിയ ചില തർക്കങ്ങൾ അക്കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. വകുപ്പുകൾ തമ്മിലുള്ളതല്ല, ഉദ്യോഗസ്ഥ സംവിധാനത്തിലെ നോട്ടിഫിക്കേഷൻ പീരീഡുമായും 73-ലും 69-ലും ഇറക്കിയ ചില ഉത്തരവുകളുമായി ബന്ധപ്പെട്ട അവ്യക്തതകളാണ്. ഈ മാസം തന്നെ പൂർത്തിയാക്കാൻ കഴിയും എന്ന് ഞങ്ങൾ കരുതുന്നു. വനംവകുപ്പ് മന്ത്രിയും ഞാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഒക്കെ കൂടിച്ചേർന്ന ആധികാരികമായിട്ടുള്ള യോഗം അക്കാര്യത്തിൽ നടത്തി പൂർത്തീകരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആ തടസ്സങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയും എന്ന് ഞാൻ കരുതുകയാണ്.
കോതമംഗലം താലൂക്കിൽ പ്രത്യേകമായി അനുവദിച്ച ഭൂമി പതിവ് സ്പെഷ്യൽ ഓഫീസ് മുഖാന്തരം പതിവ് നടപടികൾ സ്വീകരിച്ച 64 പട്ടയങ്ങളിൽ വിതരണത്തിന് ബാക്കിയുള്ള 54 പട്ടയങ്ങളുടെ വിതരണോദ്ഘാടനമാണ് മന്ത്രി കെ രാജൻ നിർവഹിച്ചത്. ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യാതിഥിയായിരുന്നു. Muvattupuzha എംഎൽഎ മാത്യു കുഴൽനാടൻ, ജില്ലാ കളക്ടർ NSK Umesh IAS, Muvattupuzha RDO Ani PN, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, municipal chairman KK Tomy, block panchayat president PIM Basheer തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.